ശനിയാഴ്ച രാവിലെ പന്ത്രണ്ട് മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു കാഴ്ചയാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ പോയ ദിവസങ്ങളിലുള്ളതുപോലെ മീനുകളൊന്നും ഇന്നത്തെ ദിവസമില്ല. ഇന്ന് മീനൊക്കെ വളരെ കുറവാണ്. അത്യാവശ്യം ഇവിടെ ഉള്ള മീനുകൾ എന്താണെന്നും അതിൻ്റെ വിലയും കാര്യം നമുക്ക് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട്, മീനുകൾ കുറവാണെങ്കിലുമേ നല്ല തിരക്കുണ്ട് കേട്ടോ. നോക്കാം എന്താണെന്ന്.
ആയിരത്തി അറുന്നൂറ്
ഇവ മീൻ എടുത്താണ്ട് മീൻ എടുത്തില്ല നീ ആണ്ട പോണേ.
ആയിരത്തി അറുന്നൂറ്റമ്പത് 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 എഴുന്നൂറ് വിളിക്കണ. ആയിരത്തി അറുന്നൂറ്റമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ. അറുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടാ? ആയിരത്തി അറുന്നൂറ്റമ്പത് പതിനഞ്ച്. ആയിരത്തി അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത് രൂപ അമ്പത്.
ഉം.
അറുന്നൂറ്റമ്പത്.
ഇത് വാങ്ങും നൊത്തോലി ഉം? വേണോ? വെയിറ്റ്.
കൊടു കൊടു.
എടുക്ക് എടുക്ക്.